പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് റഈസുൽ മുഫസ്സിരീൻ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രമാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Masjid abdullaahibinu abbas എന്ന പേരിൽ ത്വായിഫിൽ അറിയപ്പെടുന്ന വലിയ പള്ളിയും അതുപോലെ തന്നെ അതിനോട് അനുബന്ധമായി തന്നെ സ്ഥിതി ചെയ്യുന്ന അവിടുത്തെ മക്ബറയും അവിടുത്തെ ഹയാത്ത് കാലത്ത് ജീവിച്ചിരുന്ന പള്ളിയുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എളാപ്പയായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകനാണ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ സമയത്ത് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് 13 വയസ്സ് മാത്രമാണുള്ളത്. കുട്ടിയാണ് എന്നർത്ഥം. 71 വയസ്സ് വരെ ബഹുമാനപ്പെട്ടവർ ജീവിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം തൻ്റെ കൂട്ടുകാരനായ മറ്റൊരു കുട്ടിയോട് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നമുക്ക് സ്വഹാബികളായ ആളുകളുടെ കയ്യിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് സ്വരൂപിച്ചാലോ എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടി അതിന് തടസ്സം നിൽക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ആ കുട്ടി പറഞ്ഞ മറുപടി, പ്രഗത്ഭരായ ഉമർ ബിൻ ഖത്താബും അലിയുബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു അങ്ങനെ തുടങ്ങി പ്രഗത്ഭരായ സ്വഹാബത്തൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ കുട്ടികൾ ഈ രൂപത്തിൽ ഇൽമ സമ്പാദിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കൂട്ടുകാരനായ കുട്ടി പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ടവർ പിന്നീട് അത് മെയിൻറ്റ് ചെയ്യാതെ ഒറ്റയ്ക്ക് ഹദീസ് അത് പഠിക്കാൻ വേണ്ടി, ഇൽമ പഠിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. അങ്ങനെ പല സ്വഹാബികളുടെയും വീട്ടിലേക്ക് ബഹുമാനപ്പെട്ടവർ ഇൽമ തേടി പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഫൽ ഇൽമു യഅ്തി വലാ യുഅ്ത എന്ന വാക്കിനെ പരിപൂർണമായി ഉൾക്കൊണ്ടുകൊണ്ട് ബഹുമാനപ്പെട്ടവർ യാത്ര തുടങ്ങി. അങ്ങനെ പല സ്വഹാബത്തിൻ്റെയും വീട്ടിൽ പോയി, ഒരു സ്വഹാബത്തിൻ്റെ വീട്ടിൽ പോയി അവിടെ ഉച്ച സമയത്തായിരിക്കും ചിലപ്പോൾ എത്തുക. ആ സമയത്ത് ബഹുമാനപ്പെട്ടവർ ഗേറ്റിൻ്റെ തൊട്ടടുത്ത് അവിടെ താഴെ കിടക്കും. അത് കാരണം തന്നെ ചിലപ്പോൾ ബഹുമാനപ്പെട്ടവരുടെ ശരീരത്തിലാകെ മണ്ണും ചളിയൊക്കെ പുരണ്ട് കാണും. എന്നാലും ഇൽമ പഠിക്കാൻ വേണ്ടി പോയത് കൊണ്ട് തന്നെ അത് വിഷയമാക്കാതെ ബഹുമാനപ്പെട്ടവർ അവിടെ ഈ സ്വഹാബി ഉണരുന്നതും കാത്ത്, ഉച്ചമയക്കവും കഴിഞ്ഞ് ഉണർന്ന് പള്ളിയിലേക്ക് വരുന്നതും കാത്ത് ഗേറ്റിൻ്റെ ഭാഗത്ത് നിൽപ്പാണ്. അങ്ങനെ ബഹുമാനപ്പെട്ടവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് സ്വീകരിക്കാൻ വേണ്ടി ആ സ്വഹാബിയെ കാണുകയും അവരുടെ കയ്യിൽ നിന്ന് വളരെ ബഹുമാനപൂർവ്വം ആ ഹദീസ് കേട്ട് സന്തോഷത്തോടുകൂടെ മടങ്ങുകയും ചെയ്യുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മഹാനവർകളുടെ ഒരു പതിവായിരുന്നു. അതുപോലെ ബഹുമാനപ്പെട്ടവർക്ക് തഫ്സീർ, ഖുർആൻ്റെ തഫ്സീറിൻ്റെ വിഷയത്തിൽ വലിയ കഴിവായിരുന്നു. അതുകൊണ്ടാണ് റഈസുൽ മുഫസ്സിരീൻ, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവ് എന്നറിയപ്പെടുന്ന പേര്, സ്ഥാനപ്പേരും ബഹുമാനപ്പെട്ടവർക്ക് ലഭിച്ചത്. ബഹുമാനപ്പെട്ടവർ പിന്നീട് വളർന്നു വലുതായി ഒരു ദിവസം ബഹുമാനപ്പെട്ടവരുടെ സദസ്സിൽ ഇൽമ് കേൾക്കാനായി ധാരാളം ആളുകൾ എത്താറുണ്ട്. ഒരു ദിവസം തഫ്സീർ ചർച്ച ചെയ്യും, ഒരു ദിവസം ഫിഖ്ഹ്, ഒരു ദിവസം മഗാസി യുദ്ധപരമായ കാര്യങ്ങൾ, അതുപോലെ മറ്റൊരു ദിവസം ഭാഷാപരമായ കാര്യങ്ങൾ. അങ്ങനെ ജനങ്ങൾക്കാവശ്യമായ പല വിധേനയുള്ള അറിവുകൾ ബഹുമാനപ്പെട്ടവർ ജനങ്ങളുമായി ചർച്ച ചെയ്ത് ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുകയാണ്. അങ്ങനെ ധാരാളം സംഭവങ്ങൾ ബഹുമാനപ്പെട്ട കാത്തിബുൽ വഹി സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ അടുക്കൽ ഇതുപോലെ ഒരു ദിവസം അദ്ദേഹം പോവുകയാണ് ഹദീസ് സ്വീകരിക്കാൻ വേണ്ടി. സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എത്തി. അങ്ങനെ ഒട്ടകത്തിൻ്റെ പുറത്ത് നിന്ന് ഇറങ്ങുന്ന ഭാഗത്ത്, അവിടെ കാല് ചവിട്ടുന്ന ഭാഗത്ത് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു കൈകൊണ്ട് ശരിയാക്കി കൊടുത്തപ്പോൾ സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു അത് വളരെ അത്ഭുതത്തോടുകൂടെ ചോദിച്ചു, നിങ്ങൾ അഹ്ലുബൈത്തല്ലേ? നിങ്ങൾ ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ഇങ്ങനെ ഹിദ്മ ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വളരെ ബഹുമാനത്തോടുകൂടെ തന്നെ പറഞ്ഞു, ഹാക്കദാ ഉമിർന അൻ നഫ്അല ബി ഉലമാഇന വ കുബറാഇന, ഈ പ്രകാരമാണ് ഞങ്ങളോട് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചത്. എന്ത്? പണ്ഡിതന്മാരെ അതുപോലെ വലിയ മുതിർന്ന ആളുകളെ നല്ല രൂപത്തിൽ ബഹുമാനിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട് എന്ന് മഹാനവറുകൾ പറഞ്ഞു. ആ സമയത്ത് ബഹുമാനപ്പെട്ടവർ യബ്ന അമ്മി റസൂലില്ലാ, ഓ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ എളാപ്പയുടെ മകനെ, മുദ്ദ യദൈക, നിങ്ങളുടെ ഇരു കരങ്ങളെയും ഇങ്ങോട്ട് നീട്ടിത്തരൂ എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ടവർ നീട്ടിക്കൊടുത്തു. ആ സമയത്ത് സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു വളരെ ബഹുമാനത്തോടുകൂടെ അവിടുത്തെ തിരുകരങ്ങളെ ചുംബിക്കുകയാണ്. കാരണം അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബമാണല്ലോ, അഹ്ലുബൈത്താണല്ലോ. എന്നിട്ട് ബഹുമാനപ്പെട്ട സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാക്കദാ ഉമിർന അൻ നഫ്അല ബി അഹ്ലി ബൈത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ പ്രകാരമാണ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബക്കാരോട് അഹ്ലുബൈത്തിനോട് ചെയ്യാൻ ഞങ്ങളോട് കൽപ്പനയുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് ഈ രൂപത്തിലാണ് കൽപ്പിച്ചത് എന്ന് ബഹുമാനപ്പെട്ട സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഇതാണ് പരസ്പരം പണ്ഡിതന്മാർ അഹ്ലുബൈത്തിനെ ബഹുമാനിക്കുന്നു, അഹ്ലുബൈത്ത് പണ്ഡിതന്മാരെ ബഹുമാനിക്കുന്നു. ഇതാണ് ഇസ്ലാമിൻ്റെ ശരിയായ ഒരു കാഴ്ചപ്പാട്, ഇസ്ലാമിൻ്റെ രീതി എന്ന് പറയുന്നത്. ഇങ്ങനെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഇൽമ് പഠിക്കുകയും പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുകയും മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുക്കുകയും ചെയ്ത മഹൽ വ്യക്തിയാണ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഇൻഷാ അല്ലാഹ് ഇനിയും ധാരാളം ചരിത്രങ്ങൾ പറയാനുണ്ട്. വീണ്ടും കാണാം.